അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് മുന്നോടിയായിട്ട് ഒരു പടത്തൊപ്പി വേണമെന്നതുകൊണ്ട് കാർഡ്ബോർഡ് കൊണ്ട് ഒരു തൊപ്പി ഉണ്ടാക്കി. വീഞ്ഞു വച്ചിരിക്കുന്ന തുകൽ സഞ്ചി രാക്ഷസന്മാരാണെന്ന് കരുതി അതിനോട് യുദ്ധം ചെയ്യുന്ന വേറൊരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. മാടമ്പിയായ ഡോൺ കിക്സോട്ടിൻ്റെയും അദ്ദേഹത്തിൻ്റെ ശിങ്കിടിയായ സാഞ്ചോ പാൻസയുടെയും വീര സാഹസിക കഥകളാണ് ഈ നോവലെന്ന് ഒറ്റ വാക്കിൽ പറയാവുന്നതാണ്. പ്രിയ സഹൃദയർക്ക് നമസ്കാരം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് മിഖേൽ ഡി സെർവാൻറ്റസ് എഴുതിയ ഡോൺ ക്വിക്സോട്ട് എന്ന പുസ്തകമാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട സ്പാനിഷ് നോവലാണ് Don Quixote. Norwegian book club നടത്തിയ സർവേയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച പുസ്തകമായി തിരഞ്ഞെടുത്തത്, എക്കാലത്തെയും മികച്ച പുസ്തകമായി തിരഞ്ഞെടുത്തത് ഡോൺ കിക്സോട്ടിനെയാണ്. സൽമാൻ റുഷ്ദി, മിലൻ കുന്ദേര, വോൾ സോയിങ്ക തുടങ്ങിയ പ്രമുഖർ ലോക സാഹിത്യത്തിലെ ഇന്ന് വരെ രചിക്കപ്പെട്ടതിൽ നിന്നും നൂറോളം കൃതികളിൽ നിന്നും, ഹോമറും ടോൾസ്റ്റോയുമൊക്കെ അടങ്ങുന്ന നൂറോളം കൃതികളിൽ നിന്നും തിരഞ്ഞെടുത്തത്, മികച്ച കൃതിയായി തിരഞ്ഞെടുത്തത് ഡോൺ കിക്സോട്ടിനെയാണ്. എന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച ഹാസ്യകൃതി എന്നറിയപ്പെടുന്നതും ഡോൺ ക്വിക്സോട്ട് തന്നെയാണ്. എനിക്ക് മറ്റൊരു സന്തോഷമുള്ളത്, സ്പാനിഷിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് നിരവധി പരിഭാഷകൾ ഇറങ്ങിയിട്ടുണ്ട്. എങ്കിലും ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എഡിത്ത് ഗ്രോസ്മാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത ഡോൺ കിക്സോട്ടാണ്. എഡിത്ത് ഗ്രോസ്മാൻ നിങ്ങൾക്കറിയാം, ഒരു അമേരിക്കൻ വനിതയാണ്. നോബൽ പ്രൈസ് ലോറീറ്റ് ആയിട്ടുള്ള യോസയുടെയും ഗബ്രിയേൽ ഗാർസിയ മാർക്കസിൻ്റെയും ഒക്കെ കൃതികൾ സ്പാനിഷിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് എഡിത്ത് ഗ്രോസ്മാനാണ്. മറ്റൊരു സന്തോഷം അറിയിക്കാനുള്ളത്, ഈ പുസ്തകത്തിനൊരു മലയാള പരിഭാഷ ഉണ്ട്. ഇത് ഫാദർ തോമസ് നടക്കൽ എന്ന ഒരു പുരോഹിതനാണ് ഇത് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. ഈ പുസ്തകം കാർമൽ ആണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നേരത്തെ ഞാൻ കാണിച്ച ഡോൺ ക്വിക്സോട്ട് എഡിത്ത് ഗ്രോസ്മാൻ്റെത് വിൻറ്റേജ് ക്ലാസിക്സ്, സബ് പെൻഗിൻ ബുക്സിൻ്റെ വിൻറ്റേജ് ക്ലാസിക്സ് ആണ് ഇറക്കിയിട്ടുള്ളത്. മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത്, ഈ ഫാദർ തോമസ് നടക്കലിനെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കാണുകയും ഈ പുസ്തകം അദ്ദേഹം എനിക്ക് ഒപ്പിട്ട് തരികയും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കൃതികളും എനിക്ക് ഞാൻ വായനക്കാർക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ലാ മാൻചയിലെ മാടമ്പിയായ ഡോൺ കിക്സോട്ടിൻ്റെയും അദ്ദേഹത്തിൻ്റെ ശിങ്കിടിയായ സാഞ്ചോ പാൻസയുടെയും വീര സാഹസിക കഥകളാണ് ഈ നോവലെന്ന് ഒറ്റ വാക്കിൽ പറയാവുന്നതാണ്. ലാ മാൻചയിലെ പേരെടുത്ത് പറയാൻ മെനക്കെടേണ്ടതില്ലാത്ത ഒരു ഗ്രാമത്ത്, എഡിത്തിന്റെ ട്രാൻസ്ലേഷനിൽ പറയുകയാണെങ്കിൽ I do not Care to remember. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അൻപത് വയസ്സുള്ള മെലിഞ്ഞ അസ്ഥിയോട് ഒട്ടിച്ചേർന്ന ശരീരത്തോടു കൂടിയ ഒട്ടിയതും ശുഷ്കിച്ചതുമായ മുഖമുള്ള ഒരു മാന്യൻ മാടമ്പികളുടെ വീരസാഹസിക കഥകൾ വിവരിക്കുന്ന പുസ്തകങ്ങൾ മാത്രം വെട്ടിവിഴുങ്ങുകയും കുടുംബത്തിലെ മറ്റ് ഉത്തരവാദിത്തങ്ങൾ വിസ്മരിക്കുകയും കൃഷിക്ക് ഉപയോഗിക്കാവുന്ന ഏക്കർ കണക്കിന് സ്ഥലം വിറ്റിട്ട് അതിനെല്ലാം മാടമ്പിമാരെ കുറിച്ചുള്ള പുസ്തകങ്ങൾ മാത്രം വാങ്ങി വായിക്കുകയും ചെയ്ത ഒരാളിൻ്റെ കഥയാണ് ഡോൺ ക്വിക്സോട്ട്. ഉന്നത വാനിടങ്ങൾ നക്ഷത്രങ്ങളോടുകൂടി നിന്റെ ദൈവികത്വം ദൈവികമായി കാത്തു സൂക്ഷിക്കുന്നു. നീ യഥായോഗ്യം അർഹിക്കുന്ന ആ മണലാരണ്യം നേടിയെടുക്കാൻ നിന്നെ പര്യാപ്തനാക്കുന്നു എന്ന മട്ടിലുള്ള അസംബന്ധ ജടിലവും അർത്ഥശൂന്യവുമായ വാക്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ മാടമ്പിമാരുടെ കുറിച്ചുള്ള വീരസാഹസിക കൃതികൾ. അങ്ങനെ സദാ വായനയിൽ മുഴുകി വട്ടനായി മാറിയ ഈ ഡോൺ ക്വിക്സോട്ട് ആഭിചാരം, വീരസാഹസിക ഏറ്റുമുട്ടലുകൾ, മുറിവുകൾ, പ്രേമത്തിൻ്റെയും പീഡനത്തിൻ്റെയും കഥകൾ, അസാധ്യ കാര്യങ്ങൾ, വിചിത്ര സംഭവങ്ങൾ തുടങ്ങി മാടമ്പിമാരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതിയതെല്ലാം യഥാർത്ഥമാണെന്ന് വിശ്വസിക്കുകയും പരിഹരിക്കാനാവാത്ത വിധം വട്ട് മൂത്തപ്പോൾ പടക്കോപ്പുകൾ അണിഞ്ഞ് കുതിരപ്പുറത്ത് കയറി ലോകം ചുറ്റി വീരസാഹസിക പ്രവൃത്തികളിൽ ഏർപ്പെടാൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പം അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് മുന്നോടിയായിട്ട് ഒരു പടത്തൊപ്പി വേണമെന്നതുകൊണ്ട് കാർഡ്ബോർഡ് കൊണ്ട് ഒരു തൊപ്പി ഉണ്ടാക്കി അത് ഒടിഞ്ഞ് തൂങ്ങിപ്പോകാതിരിക്കാൻ ചെറിയ കമ്പികൾ കൊണ്ട് അതിന് ഉൾവശം നിർമ്മിക്കുകയും ഇത് ലോകത്തിലെ ഏറ്റവും നല്ല പട തൊപ്പിയാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു. കുളമ്പ് തേഞ്ഞ് എല്ലും തോലുമായ ഒരു കുതിരയെ അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. അതിന് അദ്ദേഹം റോസിനാൻഡെ എന്ന് പേരിട്ടു. അലക്സാണ്ടർ ചക്രവർത്തിയുടെ ബുസേ ഫാലസിനേക്കാൾ മികച്ച കുതിരയായിരിക്കും ഇതെന്ന് അദ്ദേഹം കരുതി. തൻ്റെ പേരും അദ്ദേഹം പരിഷ്കരിച്ചു. ഡോൺ ക്വിക്സോട്ട് ദെ ലാ മാൻച എന്ന് പേരുകയും ഇട്ടുകൊണ്ടാണ് ഇദ്ദേഹം തൻ്റെ വീരസാഹസിക യാത്ര ആരംഭിക്കുന്നത്. മറ്റൊരു പ്രതിസന്ധി ഉണ്ടായി. ഈ മാടമ്പി വീരസാഹസിക യാത്ര നടത്തുമ്പോൾ ഏതെങ്കിലും രാക്ഷസനെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ പ്രണയഭാജനത്തിന് സമ്മാനമായി കൊടുത്ത് അയക്കുകയാണെങ്കിൽ ആ രാക്ഷസൻ ചെന്നിട്ട്, സോമിനി, ഞാൻ മലിന്ദ്രായൽ ദ്വീപിൻ്റെ അധിപനായ കരക്കുലിയാം ബ്രോ എന്ന രാക്ഷസനാണ്. എത്ര പ്രശംസിച്ചാലും അധികമാകാത്ത വിധം മഹത്വമുള്ളവനായ ഡോൺ ക്വിക്സോട്ട് എന്ന മാടമ്പി എന്നെ ഒരൊറ്റ മത്സരത്തിൽ അടിപ്പെടുത്തുകയും ഞാൻ അവിടത്തെ തിരുവിഷ്ടം പോലെ പ്രവർത്തിക്കുന്നതിന് എന്നെ അർപ്പിക്കുന്നതിനും അദ്ദേഹത്താൽ ഇങ്ങോട്ട് അയക്കപ്പെട്ടിരിക്കുകയാണ്. തമ്പുരാട്ടി ഈ ഉള്ളവനോട് കരുണ കാണിച്ചാലും എന്ന് ആ രാക്ഷസന് പോയി പറയാൻ പറ്റുന്ന വിധത്തിൽ ഒരു കാമുകി വേണമെന്നുള്ളത് കൊണ്ട് തൊട്ടടുത്ത വീട്ടിലുള്ള പാവപ്പെട്ട ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരു പെൺകുട്ടിയെ അദ്ദേഹം തൻ്റെ സങ്കല്പത്തിലെ നായികയായി തിരഞ്ഞെടുക്കുകയും ഒരു മാടമ്പിയുടെ പ്രണയഭാജനത്തിന് അനുയോജ്യമായ പേര് വേണമെന്ന് കരുതി അദ്ദേഹം ആ പെൺകുട്ടിക്ക് ദുൽസെനിയ ദുൽ തൊബോത്തോ എന്ന പേര് നൽകുകയും ചെയ്തു.
അപ്പോൾ ഇദ്ദേഹം ആ പെൺകുട്ടി ഈ ദുൾസിനിയ ദെൽ തൊബോത്തോ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരിയാണെന്നും രാജകുമാരിയെ പോലെയാണെന്നും അവൾ താമസിക്കുന്ന കുടിലൊരു കൊട്ടാരമാണെന്നും സങ്കല്പിച്ചാണ് കഴിഞ്ഞു പോകുന്നത്. അങ്ങനെ ഇരിക്കെ പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ ഈ പെൺകുട്ടിയെയും അവരുടെ ഭവനവും കാണാൻ ഇടയായപ്പോൾ അതൊരു കൊട്ടാരമല്ലെന്നും ഈ പെൺകുട്ടി ഒരു അതി പറഞ്ഞ അതിസുന്ദരിയായ രാജകുമാരി അല്ലെന്നും പറഞ്ഞപ്പോൾ ഡോൺ ക്വിക്സോട്ട് പറഞ്ഞ മറുപടി അതൊരു മാന്ത്രികൻ്റെ ഇടപെടൽ കൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയതാണ്. അപ്പോൾ ഈ നോവലിൽ പല ഭാഗത്തും പല ചാപ്റ്ററിലും ഇപ്രകാരം മാന്ത്രികൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. എന്നെ വ്യക്തിപരമായി ഏറ്റവും ആകർഷിച്ചതെന്ന് ഈ മാന്ത്രികൻ്റെ ഇടപെടലാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ഒരു ഒരു ശിങ്കിടി ഡോൺ നമ്മൾ ഷെർലക് ഹോംസിന് ഡോക്ടർ വാട്സണൊക്കെ ഉള്ളതുപോലെ ഒരു ഒരു അസിസ്റ്റൻ്റ്, ഒരു ശിങ്കിടി, ഒരു സഹായി ഒരു മാടമ്പിക്ക് വേണമല്ലോ എന്ന് കരുതി അദ്ദേഹം ഒരു പാവപ്പെട്ട കർഷകനായ സാഞ്ചോ പാൻസയെ കൂട്ടിന് വിളിക്കുന്നുണ്ട്. അപ്പോൾ സാഞ്ചോ പാൻസയ്ക്ക് അദ്ദേഹം കൊടുക്കുന്ന വാഗ്ദാനം, തൻ്റെ വീരസാഹസിക യാത്രക്കിടയിൽ ഏതെങ്കിലും ഒരു ദ്വീപിനെ ആക്രമിച്ച് കീഴടക്കുകയാണെങ്കിൽ അതിൻ്റെ ഗവർണറായി നിയമിച്ചു കൊള്ളാം എന്ന വാഗ്ദാനത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തെ കൂടെ വിളിക്കുന്നു. ആ പാവപ്പെട്ട മനുഷ്യന് ഒരു കഴുതയാണുള്ളത്, കുതിരയില്ല. അങ്ങനെ ആ കഴുതപ്പുറത്ത് സാഞ്ചോ പാൻസ എന്ന എന്ന സ്ക്വയർ ഡോൺ ക്വിക്സോട്ട് എന്ന നൈറ്റുമായിട്ട് നടത്തുന്ന സാഹസിക യാത്രകളുടെ കഥകളാണ് ഈ പുസ്തകത്തിലെമ്പാടുമുള്ളത്. Sancho Panza is a friend of Don Quixote എന്ന് തുടങ്ങുന്ന ചെറിയൊരു പാഠഭാഗം നമ്മൾ പലരും സ്കൂളിൽ പാഠപുസ്തകത്തിൻ്റെ ഭാഗമായി പഠിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഈ ഈ മെലി ഈ മെലിഞ്ഞുണങ്ങിയ കുതിരയും ഈ കഴുതയുടെ പുറത്തും ഈ രണ്ട് മനുഷ്യരും നടത്തുന്ന യാത്രയെപ്പറ്റി പിക്കാസോ വരച്ച ഒരു വിഖ്യാതമായ ചിത്രമുണ്ട്. ആ ചിത്രമാണ് ഈ നമുക്കിപ്പോൾ ഈ കാണുന്ന പെൻഗിൻ പുറത്തിറക്കിയ കവർ പേജിൽ കൊടുത്തിട്ടുള്ളത്. ആ ചിത്രം നിങ്ങൾ വളരെ ഫേമസ് ആയതുകൊണ്ട് തന്നെ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇവരിങ്ങനെ വീരസാഹസ യാത്ര പുറപ്പെടുമ്പോൾ നാൽപ്പത് കാറ്റാടി യന്ത്രങ്ങൾ കാണാനിടയായി. അത് പക്ഷെ ഡോൺ ക്വിക്സോട്ടിന് തോന്നിയത് അത് രാക്ഷസന്മാരാണെന്നാണ്. അങ്ങനെ അദ്ദേഹം തൻ്റെ കുന്തം ഉപയോഗിച്ച് രാക്ഷസന്മാരെ കൊല്ലാൻ വേണ്ടി കാറ്റാടി യന്ത്രത്തിൻ്റെ ച അതിൻ്റെ ചക്രത്തിൽ കുത്തുകയും ആ കുന്തമെല്ലാം പൊടിഞ്ഞ് തവിട് മഴയായി പോവുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ബോധം കെട്ട് വീണു. പിന്നെ ഉണ ഉറക്കമെണീറ്റപ്പോൾ സാഞ്ചോ പാൻസ പറഞ്ഞു, അത് കാറ്റാടി യന്ത്രങ്ങളാണ്, രാക്ഷസന്മാരല്ല. അപ്പോൾ ഡോൺ ക്വിക്സോട്ട് പറഞ്ഞ മറുപടി, അത് രാക്ഷസൻ്റെ അതൊരു മാന്ത്രികൻ്റെ ഇടപെടൽ കൊണ്ട് ഈ കാറ്റാടി യന്ത്രമാക്കി ഈ രാക്ഷസന്മാരെ മാറ്റി കളഞ്ഞത് എന്നാണ്. വീഞ്ഞു വച്ചിരിക്കുന്ന തുകൽ സഞ്ചി രാക്ഷസന്മാരാണെന്ന് കരുതി അതിനോട് യുദ്ധം ചെയ്യുന്ന വേറൊരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തിൽ പരം പേജുകളും അറുന്നൂറിൽ പരം കഥാപാത്രങ്ങളുമുള്ള ഈ ഡോൺ ക്വിക്സോട്ട് നിറയെ ഇത്തരമുള്ള ഓരോരോ വീരസാഹസിക സംഭവങ്ങളാണ് നമുക്ക് വായിക്കാൻ പറ്റും. അത് വായനക്കാരായ നിങ്ങൾ അത് വായിച്ച് വായനയുടെ ലാവണ്യ അനുഭൂതിയിൽ ആസ്വദിക്കേണ്ടതാണ് എന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഈ ഡോൺ ക്വിക്സോട്ട് എന്ന വാക്ക്, ഈ ക്വിക്സോട്ട് എന്നതിനെ കിഹോട്ടെ എന്നാണല്ലോ ഉച്ചരിക്കേണ്ടതെന്ന് നിങ്ങളിൽ ചിലർ കരുതുന്നുണ്ടാകും. സ്പാനിഷ് ഉച്ചാരണം അങ്ങനെ തന്നെ ആണ് എങ്കിലും ഇംഗ്ലീഷ് ഭാഷയിൽ ഈ ക്വിക്സോട്ട് എന്ന പദം, ക്വിക്സോട്ടിക് എന്ന അഡ്ജക്റ്റീവ് വളരെ ഉറച്ചു പോയതുകൊണ്ട് ഇനി അതിനെ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി എന്ന് നേരത്തെ ഞാൻ പറഞ്ഞ പരിഭാഷകയായ എഡിത്ത് ഗ്രോസ്മാൻ അഭിപ്രായപ്പെട്ടതുകൊണ്ട് ഞാനും ഡോൺ ക്വിക്സോട്ട് എന്ന് തന്നെ പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഡോൺ ക്വിക്സോട്ട് എന്ന വാക്കിൻ്റെ അർത്ഥം ആൻ ഇംപ്രാക്ടിക്കൽ ഐഡിയലിസ്റ്റ് എന്ന തരത്തിൽ ഇംഗ്ലീഷ് ഭാഷയിലുണ്ട്. ക്വിക്സോട്ടിക് എന്ന അഡ്ജക്റ്റീവും നിലവിലുണ്ട്. സാങ്കോ സാങ്കോപാൻസ് എന്ന് പറഞ്ഞാൽ ഹോളി ബെല്ലി എന്നാണ് അർത്ഥം. സാങ്കോയിസവും എന്നൊരു വാക്കുമുണ്ട്. ഇംപ്രാക്ടിക്കലായ ഒരു ഒരു മാടമ്പിയും വളരെ പ്രാ പ്രായോഗിക മതിയായ സാങ്കോ പാൻസയും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ് ഈ ഈ പുസ്തകത്തിലുടനീളം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റ പുസ്തകം മാത്രം വായിച്ച് കുഴപ്പത്തിലായ മനുഷ്യർ മറ്റുള്ളവരെ എങ്ങനെ കുഴപ്പത്തിലാക്കുന്നു എന്ന കഥ എക്കാലത്തും എഴുതാൻ പറ്റുന്ന ഒന്നാണ്. പതിനേഴാം നൂറ്റാണ്ടിലല്ല ഇന്നും എഴുതാൻ പറ്റുന്ന ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഒറ്റ പുസ്തകം വായിച്ച പ്രശ്നക്കാരായ മനുഷ്യരെ അപേക്ഷിച്ച് ഡോൺ കിക്സോട്ടിന് ഒരു വ്യത്യാസമുള്ളത്, അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ മരണത്തോട് അടുത്ത സമയത്ത് അദ്ദേഹത്തിനൊരു വെളിപാടുണ്ടാവുകയാണ്. ആ വെളിപാട് ഞാൻ എഡിത്ത് ഗ്രോസ്മാൻ്റെ പരിഭാഷയിലുള്ള വാക്യം തന്നെ പറയാം. I now recognise their absurdities and deceptions, and my sole regret is that this realization has come so late. So late it does not leave me a time to compensate my reading other books that can be a light to the soul. ഞാൻ എൻ്റെ മിഥ്യാധാരണകളെ മനസ്സിലാക്കിയത് വളരെ വൈകിയാണല്ലോ. ആത്മാവിൽ പ്രകാശം ചൊരിയുന്ന മറ്റു പുസ്തകങ്ങൾ വായിച്ച് പരിഹാരം അനുഷ്ഠിക്കാൻ സാധിക്കാത്ത അവസരത്തിലാണല്ലോ എന്ന ചിന്തയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൃതി അവസാനിക്കുന്നത്. എനിക്ക് പ്രിയ വായനക്കാരോട് പറയാനുള്ളത്, ഡോൺ ക്വിക്സോട്ട് വായിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് വായിച്ചിട്ടും, ഇനി വായിച്ച് ഒരു വളരെ ചെറിയ കുട്ടിക്കാലത്ത് വായിച്ചെങ്കിൽ അതൊന്നുകൂടി വായിച്ച് ആത്മാവിലേക്ക് പ്രകാശം ചൊരിയുമാറാകട്ടെ എന്നുള്ളത്. ഈ പുസ്തകത്തിന് ഗ്രന്ഥകാരനായ മിഖേൽ മിഖേൽ ഡി സെർവാൻഡിസിനെ കുറിച്ച് പറഞ്ഞാൽ, അദ്ദേഹം പട്ടാളക്കാരനായി രണ്ട് യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയും തടവുകാരനായി ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. താനൊരു നിർഭാഗ്യവാനാണെന്ന് കരുതിയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഈ മറ്റൊരു പ്രത്യേകത, അൻപത്തി എട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഡോൺ ക്വിക്സോട്ടിൻ്റെ ഒന്നാം ഭാഗം എഴുതിയത്. പിന്നെ പത്ത് വർഷം കഴിഞ്ഞ് അറുപത്തി എട്ടാമത്തെ വയസ്സിലാണ് ഡോൺ ക്വിക്സോട്ടിൻ്റെ രണ്ടാം ഭാഗം എഴുതുന്നത്. അപ്പോൾ ഇവിടെ പതിനെട്ട് വയസ്സിൽ എഴുതിയ ഗ്രന്ഥങ്ങൾ നോബൽ പ്രൈസ് കിട്ടിയ എഴുത്തുകാരും ഉള്ളപ്പോൾ വളരെ വൈകി എഴുത്തിലേക്ക് വന്നവർക്ക് ഒരു പക്ഷേ കൗതുകമായി തോന്നാനിടയുള്ളൊരു പേരാണ് ഡോൺ മിഖേൽ ഡി സെർവാൻറ്റിസിൻ്റെ പേര്. മറ്റൊരു എന്നെ ഇതിലോട്ട് ആകർഷിച്ച മറ്റൊരു ഘടകം, ഇദ്ദേഹം അതി സ്വകാര്യ ജീവിതത്തിൽ അതി അതിതീവ്ര ദുഃഖവും യാതനയും ദുരിതവും അനുഭവിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു മെലോ ഡ്രാമ എഴുതാൻ പോകാതെ അദ്ദേഹം ഒരു സറ്റയർ എഴുതി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം അവതരിപ്പിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. വായനക്കാർക്ക് ഈ പുസ്തകം വായിച്ച് ആത്മാവിലേക്ക് വെളിച്ചം വീശാം. അതുപോലെ ഒറ്റ പുസ്തകം വായിച്ച് കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഡോൺ ക്വിക്സോട്ടിന് ഉണ്ടായതുപോലെ ഒരു വെളിപാടുണ്ടാവുകയും അവർ മറ്റ് മികച്ച പുസ്തകങ്ങൾ വായിക്കാൻ ഇടവരികയും അവർ ചെയ്ത അബദ്ധങ്ങൾ മാറ്റി പുതിയൊരു ലിബറേറ്റഡായ ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഇടവരികയും ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുസ്തക പരിചയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.